സാനിയോ മനോമി ചേരുന്നു. സാനിയോ, ആ, ഡോക്ടറുടെ തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കോൺഷ്യസ് ആണെന്ന് നമ്മൾ കണ്ടു. പക്ഷെ ആ പരിക്ക് എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് അറിയണം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട് സാനിയോ?
ഡോക്ടറെ ഡോക്ടറെ ഒരു മിനിറ്റ്, ഡോക്ടറെ ഒരു മിനിറ്റ് സംസാരിക്കാമോ? ആ, ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെ നമുക്കൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി?
ആരോഗ്യം ഇപ്പോൾ ഓക്കെയാണ്. ആൾ ബി ബ്ലഡ് പ്രഷറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. തലയിൽ നല്ലൊരു മുറിയുണ്ട്. അപ്പോൾ സ്കള് ആദ്യം പൊട്ടിയെന്ന് ഞാൻ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ, പരിശോധിച്ച് നോക്കുമ്പോൾ പൊട്ടിയ മാതിരിയാണ് കണ്ടത്. പക്ഷെ പൊട്ടിയിട്ടില്ല. സ്കാൻ ചെയ്തു, സ്കാനിങ്ങിൽ പൊട്ടോ ഉള്ളിൽ ബ്ലീഡിങ്ങോ ഒന്നുമില്ല. അപ്പം പുറത്ത് മാത്രമേ, അതായത് സ്കാൽപ്പ് എന്ന് പറഞ്ഞ ഭാഗത്ത് വലിയൊരു മുറിയുണ്ട്, അത് തുന്നേണ്ടി വരും. അത് നല്ല ഡെപ്തിലാണ്.
സംസാരിക്കുന്നു, സംഭവിച്ചൊക്കെ ഓർമ്മയുണ്ട്?
ഓ, സംസാരിക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഓർമ്മയുണ്ട്.
പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല ഇല്ല, പേടിക്കാനൊന്നുമില്ല. Thank you.
ആ, അത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. അദ്ദേഹം വളരെ സ്റ്റേബിൾ ആണ്, പേടിക്കാനുള്ള കാര്യങ്ങൾ ഒന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തലയ്ക്കോ തലയോട്ടിയിൽ ചെറിയൊരു പൊട്ടൽ, അത് ചെറിയ ആ, നീള വലിപ്പം മാത്രമുള്ള ഒരു പൊട്ടലാണ് ഉള്ളത്. മാത്രവുമല്ല അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓർമ്മയുണ്ട്. ഇവിടെ എത്തിയപ്പോഴടക്കം ഡോക്ടർമാരോട് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. Thamarassery യിൽ ആ, വിദഗ്ധ അത്ര അത്ര വിദഗ്ധ ചികിത്സ ലഭ്യമാവില്ല എന്ന് കരുതിയാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുന്നത്. ആ, ഏതായാലും ആരോഗ്യസ്ഥിതി ആ, സ്ഥിതിയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല എന്നാണ് ചികിത്സിക്കുന്ന ഫാബിദ് മൊയ്തീൻ എന്ന ക്രിട്ടിക്കൽ കെയർ വിഭാഗം തലവൻ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്.
ഓക്കെ, എന്തായാലും ഡോക്ടറുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തി തൃ- തൃപ്തികരമാണ്. എന്തായാലും തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹത്തെ നഗരത്തിലെ ആ, സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ കോൺഷ്യസ് ആയിരുന്നു. പക്ഷേ തലയ്ക്ക് ഈ വടിവാള് കൊണ്ട് വെട്ടേറ്റതാണ്. അപ്പോൾ ആ, ഇനിയിപ്പോൾ തുടർ ചികിത്സയുണ്ടാവും. അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യം ഓക്കെയാണ് എന്നുള്ളതാണ് ബേബി മെമ്മോറിയൽ അടക്കം ആ, ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. സാനിയോ മനോമിയാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചേരുന്നത്.